ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ താനാളൂരുകാർക്കും സമീപ പ്രദേശവാസികൾക്കുമായിട്ട് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. പോസ്റ്റ് ഡെലിവറി കെയറിന് വേണ്ടിയിട്ട് ഇനി കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടതില്ല. നമ്മുടെ thanalur chungam crescent റോഡിലായിട്ട് ബേബി നെസ്റ്റ് എന്ന postnatal care centre open ആയിട്ടുണ്ട്. തികച്ചും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് പാക്കേജസ് വന്നിട്ടുള്ളത്. ഒരു ആയുർവേദ ഡോക്ടറുടെ കൺസൾട്ടന്റോട് കൂടിയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എട്ട് നേരത്തെ ഫുഡാണ് പേഷ്യൻറ്റിന് വരുന്നത്. കൂടാതെ മരുന്നുകൾ വേറെയും വരുന്നുണ്ട്. പാരമ്പര്യമായിട്ട് നമ്മൾ പ്രസവശേഷം കഴിക്കുന്ന എല്ലാ മരുന്നുകളും ഭക്ഷണങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയേ. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു ടീമിന് കൊടുക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സേഫ്റ്റി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ഡൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങിൽ തന്നെ ഡബിൾ കോട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂമാണ് പേഷ്യൻറ്റിന് എണ്ണ തേച്ചുള്ള കുളിക്കും മറ്റും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. സെക്കൻഡ് ബെഡ്റൂമാണ്. ഇവിടെയും ഡബിൾ കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ മരുന്നുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഷോക്ക് പീസസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കിച്ചണാണ് വരുന്നത്. അത്യാവശ്യം സൗകര്യത്തിൽ ചെയ്തിട്ടുള്ളൊരു കിച്ചണാണ്. സ്റ്റൗ വരുന്നുണ്ട്, വിറകടുപ്പും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. പിന്നെ അലക്കാനുള്ള സൗകര്യവും പുറത്ത് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് body massage, face massage, head massage, face pack എന്നിവ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.